ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹമ്മൂസാണ്. അതിന് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. അത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കണം, ഒരു 12 മണിക്കൂർ.
കടല നമുക്ക് ഉപ്പിട്ട് വേവിക്കാൻ വെക്കാം.
3 വിസിലടിച്ച് ഇപ്പൊ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം.
ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം, കടല വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുപ്പിക്കാനായിട്ട് വയ്ക്കാം. അപ്പം നമ്മളൊരു നാരങ്ങയും ഒരു വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടിരിക്കുന്നത് തഹിന ഇതാണ്. രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യണം നമ്മൾ, എന്നിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ സ്കിൻ റിമൂവ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഹമ്മൂസിന് വേണ്ടി 3 സ്പൂൺ തഹിനയാണ് എടുത്തിരിക്കുന്നത്. ഒരല്ലി വെളുത്തുള്ളി, പിന്നെ നാരങ്ങ നീര്. നാരങ്ങ നീര് നമ്മൾ പുളിക്കനുസരിച്ച് എടുത്താൽ മതി. ഒപ്പം കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. തഹിന ഇട്ട് കൊടുക്കാനാണ്.
ഇനി നമുക്ക് കടല ആഡ് ചെയ്യാം. തഹിന ഓൾറെഡി അരച്ച് കഴിഞ്ഞു. ഇനി കടലിട്ട് നമുക്ക് അരയ്ക്കാം. ഒന്നും കൂടി കടല അരയാനുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ Hammus റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ, ഓണിയൻ, ഒലിവ് ഓയിൽ. പാപ്രിക്കയും. അങ്ങനെ സ്വാദിഷ്ടമായ Hammus റെഡി. നമുക്കിത് കുപ്പൂസിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാം.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും പിന്നെ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണും പ്രസ് ചെയ്യണം കേട്ടോ.